നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. India യും South Africa യും തമ്മിലുള്ള രണ്ട് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയ്ക്ക് ഇന്നലെ ഇന്ത്യൻ ടീം പ്രഖ്യാപിച്ചു. രണ്ട് മത്സരങ്ങളെന്ന് പറഞ്ഞാൽ നവംബർ 14 മുതൽ 18 വരെ ആദ്യ ടെസ്റ്റ്, അതിനുശേഷം നവംബർ 22 മുതൽ 26 വരെ രണ്ടാം ടെസ്റ്റ്. അപ്പോൾ WTC ചാമ്പ്യന്മാരാണ് South Africa. ഇത് അടുത്ത WTC സൈക്കിളിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സീരീസാണ്. ഇപ്പോൾ നമുക്കറിയാമല്ലോ, പുതിയ WTC സൈക്കിളിൽ India ഒരു സീരീസ് ഇംഗ്ലണ്ട് പോയി സമനില പിടിച്ചു വന്നു. രണ്ടാം സീരീസ് ദുർബലർ എന്നിപ്പോൾ വിശേഷിപ്പിക്കേണ്ട വെസ്റ്റ് ഇൻഡീസിനെ തകർത്തു. മൂന്നാമത്തെ സീരീസാണിത്. അപ്പോൾ ഇവിടെ കാലിടറാതിരിക്കുക എന്നുള്ളത് പരമപ്രധാനമായിട്ടുള്ള ഒരു സീരീസാണ്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടുള്ള സ്ക്വാഡാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സ്ക്വാഡിനെ നമ്മളൊന്ന് എടുത്ത് വിലയിരുത്തുമ്പോൾ ആദ്യം നമുക്ക് സ്ക്വാഡ് നോക്കാം. ശുഭ്മൻ ഗില്ല് ക്യാപ്റ്റൻ, ഋഷഭ് പന്ത് മടങ്ങിയെത്തിയിട്ടുണ്ട്. അതായത് ഇംഗ്ലണ്ട് പര്യടനത്തിൽ അവസാനത്തിൽ അദ്ദേഹത്തിന് കാലിന് പരിക്ക് പറ്റി പുറത്തായിരുന്നല്ലോ. പകരം എൻ ജഗദീശനെ ആ സ്ക്വാഡിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. സോ ആ ജഗദീശനെ ഇപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ട് എന്ന കാര്യം ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ ഋഷഭ് പന്ത് സ്ക്വാഡിലേക്ക് മടങ്ങിയെത്തുന്നു. Gill captain, Rishabh Pant vice captain. ബാക്കി താരങ്ങൾ Yashasvi Jaiswal, KL Rahul, Sai Sudharsan, Devdutt Padikkal, Dhruv Jurel, Ravindra Jadeja, Washington Sundar, Jasprit Bumrah, Axar Patel, Nitish Kumar Reddy, Mohammed Siraj, Kuldeep Yadav, Akash Deep. എന്തെങ്കിലും മിസ്സിംഗ് ഉണ്ടോ? Prasidh Krishna ഇല്ല, അദ്ദേഹത്തെ ഒഴിവാക്കിയിട്ടുണ്ട്. നമ്മുടെ India യിലെ പിച്ചിലാണല്ലോ കളി, അതുകൊണ്ട് തന്നെ 3 പേസർമാരെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. മുഹമ്മദ് സിറാജ്, അതുപോലെ ജസ്പ്രീത് ബുംറ, Akash Deep. പിന്നെ പേസ് ബൗളിംഗ് ഓൾറൗണ്ടറായിട്ട് നിതീഷ് കുമാർ റെഡ്ഡി ഉണ്ട്. അപ്പോൾ ഇതാണ് സ്ക്വാഡിലെ പേസ് ബൗളിംഗ്. അപ്പോൾ ഒരാൾ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കിടിലൻ പ്രകടനമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആര്? മുഹമ്മദ് ഷമി. 35 വയസ്സുണ്ട്, പക്ഷേ ഫിറ്റ്നസ് ഒന്നുമില്ല എന്നൊക്കെ ചിലരല്ല, സെലക്ഷൻ കമ്മിറ്റി ചെയർമാൻ അജിത് അഗാർക്കർ പറഞ്ഞിരുന്നു. അതിന് വിപരീതമായിട്ടല്ല, തനിക്ക് ഫിറ്റ്നസ് ഉണ്ട് എന്ന് അയാളിപ്പോൾ ചെയ്ത് കാണിക്കുകയാണ്. 3 രഞ്ജി ട്രോഫി മത്സരങ്ങൾ അയാൾ കളിച്ചു, 15 വിക്കറ്റുകളെടുത്തു, 93 ഓവറുകൾ അദ്ദേഹം എറിഞ്ഞു. എന്നിട്ടും അദ്ദേഹത്തിന് സ്ക്വാഡിൽ ഇടമില്ലെങ്കിൽ നമുക്കിപ്പോൾ ഉറപ്പിച്ചു പറയാം, this is the end of the road for Mohammed Shami. Muhammad ഷമിക്ക് test ക്രിക്കറ്റിലെങ്കിലും at least അതിലെങ്കിലും ഇനി അവസരം കിട്ടാനുള്ള സാധ്യതയില്ല. കാരണം ഇതുപോരെങ്കിൽ പിന്നെ ഇനി എന്താണ്? 3 രഞ്ജി ട്രോഫി മത്സരങ്ങൾ, 93 ഓവർ എറിഞ്ഞു, 15 വിക്കറ്റുകളും വീഴ്ത്തി.
അതും മികച്ച കണക്കുകളാണ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു 3 മത്സരങ്ങളിലുള്ളത്. നമ്മൾ നേരത്തെ ഷമിയെ എടുക്കാത്തതിനെക്കുറിച്ച് സെപ്പറേറ്റ് വീഡിയോ ചെയ്തതുകൊണ്ട് അതിലേക്ക് നമ്മളിനി കൂടുതലായിട്ട് പോകേണ്ടതില്ലെന്ന് തോന്നുന്നു. 15.53 ആവറേജിൽ പന്തെറിഞ്ഞു, 37.2 സ്ട്രൈക്ക് റേറ്റിൽ പന്തെറിഞ്ഞു. എന്നിട്ടൊന്നും ടീമിലേക്ക് എടുക്കുന്നില്ലെങ്കിൽ that's it, that is the end of the road for Mohammed Shami. അപ്പോൾ കാര്യം ഒന്നും കൂടി വ്യക്തമാവുകയാണ്. ഇന്ത്യയുടെ പേസ് ബോളിങ്ങിൻ്റെ core group Jasprit Bumrah, Mohammed Siraj, Akash Deep, Prasidh Krishna. Prasidh കൃഷ്ണയെ ഇപ്പോൾ ഈ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്താത്തത് തീർച്ചയായിട്ടും ഇന്ത്യൻ മണ്ണിലുള്ളൊരു പരമ്പരക്കല്ലേ, അപ്പോൾ പിന്നെ കൂടുതൽ പേസർമാരുടെ ആവശ്യമില്ല എന്നുള്ളത് കൊണ്ടായിരിക്കണം. അപ്പോൾ ഈ 4 പേരെ തന്നെയാണ് ഇപ്പോൾ കോർ പേസ് ബോളിംഗ് ഗ്രൂപ്പായിട്ട് കണക്കാക്കുന്നത്. ഇനി നെക്സ്റ്റ് ഗ്രൂപ്പായിട്ട് പറയുകയാണെങ്കിൽ ഹർഷിത് റാണ, അൻഷുൽ, ഗുർനൂർ എന്നിവരെയാണ് എടുക്കുന്നത്. അതിപ്പം നമ്മുടെ India എയുടെ മത്സരങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ഇത് ടെസ്റ്റ് ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടാണ് ഈ പറയുന്നത്. T20യിലും മറ്റുമൊക്കെ ഹർഷ്ദീപ് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ നിങ്ങൾ പറയും. പക്ഷേ അതല്ല പറയുന്നത്, ടെസ്റ്റ് ക്രിക്കറ്റുമായി ബന്ധപ്പെടുത്തിയാണ് നമ്മൾ ഈ കാര്യങ്ങൾ പറയുന്നത്. സോ ഇത് സംഗതി വളരെ വ്യക്തമാണ്. ഷമിക്ക് ഇനിയൊരു അവസരം ലഭിക്കാനുള്ള സാധ്യത കുറവാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ പ്രായം കൂടി നോക്കണം, 35 വയസ്സായി കഴിഞ്ഞു. അപ്പോൾ ഈ ടീം ഇത് മതിയോ സൗത്ത് ആഫ്രിക്കക്കെതിരെ എന്നുള്ളതാണ് ചോദ്യം. സൗത്ത് ആഫ്രിക്കൻ ബാറ്റർമാരെ ഇവിടെ നമുക്ക് പൂട്ടാൻ മികച്ച പേസർമാരുണ്ട്, സംശയമില്ല. ബുംറയും സിറാജും ആകാശ് ദീപും. പിന്നെ അതൊന്നുമല്ല ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരിക, സ്പിൻ ബൗളേഴ്സിൻ്റെ മികവായിരിക്കും, നമുക്കറിയാമത്. അപ്പോൾ നമ്മുടെ സ്പിൻ ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് ഇപ്പം ഓൾറൗണ്ടർമാരെ ആശ്രയിച്ചുകൊണ്ടാണ്. ഇവിടെ രവീന്ദ്ര ജഡേജ, വാഷിങ്ടൺ സുന്ദർ, അക്സർ പട്ടേൽ, 3 ഓൾറൗണ്ടർമാർ പ്ലസ് കുൽദീപ് യാദവ് ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ. അപ്പം 4 സ്പിൻ ബൗളേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ 3 പേസേഴ്സ് ഉണ്ട്, പ്ലസ് ഒരു പേസ് ബൗളിംഗ് ഓൾറൗണ്ടറുമുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞാൽ ഇത് ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് ഓക്കെയാണ്, തർക്കമില്ല. ബാറ്റിങ്ങിൽ ഇപ്പോൾ ശുഭ്മൻ ഗില്ല് മിന്നും ഫോമിലാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ. അദ്ദേഹം T20യിലെ പ്രകടനം വെച്ച് അദ്ദേഹത്തെ ആരും വിലയിരുത്തണ്ട. ഇന്ത്യൻ മണ്ണിൽ അദ്ദേഹത്തിന് കൂടുതൽ മികവ് കാണിക്കാനും പറ്റും, അതെല്ലാവർക്കും അറിയാം. സോ ഗില്ലുണ്ട്, യശസ്വി ജയ്സ്വാൾ ഉണ്ട്. ജയ്സ്വാൾ ഇപ്പോൾ രഞ്ജി ട്രോഫിയിൽ കിടിലൻ പെർഫോമൻസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, മിന്നും ഫോമിലാണ്. പിന്നെ KL Rahul, Sai Sudharsan, Devdutt Padikkal, പിന്നെ Dhruv Jurel ഉം ഋഷഭ് പന്തുമുണ്ട്. സോ മികച്ച ബാറ്റിംഗ് ലൈനപ്പുമുണ്ട്. സംഗതി വളരെ കൃത്യമാണ്. ടോപ്പ് ഓർഡർ എന്ന് പറഞ്ഞാൽ യശസ്വി ജയ്സ്വാളും KL Rahul ഉം ചേർന്ന് ഓപ്പൺ ചെയ്യുകയും സായി സുദർശൻ നമ്പർ 3-ൽ വരികയും നമ്പർ 4-ൽ ശുഭ്മൻ ഗില്ല് വരികയും ചെയ്യുന്ന രൂപത്തിലായിരിക്കും.
അപ്പോൾ തീർച്ചയായിട്ടും ദേവദത്ത് പടിക്കൽ അതിന് പിന്നാലെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഇപ്പോൾ India എയുടെ മത്സരമൊക്കെ അദ്ദേഹം കളിക്കുന്നുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്ക് ഋഷഭ് പന്ത് ബാറ്റ് ചെയ്യാൻ വരുന്നു, നിതീഷ് കുമാർ റെഡ്ഡി ഉണ്ട്, രവീന്ദ്ര ജഡേജയുണ്ട്, അക്സർ പട്ടേലുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ മികച്ചൊരു ബാറ്റിംഗ് ഡെപ്ത് ഈ സ്ക്വാഡിനുണ്ട്. അത് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ബൗളിങ്ങിലേക്ക് കടക്കുന്നതും. നോക്കുക, ഇപ്പോൾ ഈ ഓൾറൗണ്ടർ ഹെവി എന്ന രൂപത്തിലാണ് ഇപ്പോൾ India സ്ക്വാഡുകളൊക്കെ പ്രഖ്യാപിക്കുന്നത്. അത് ഇപ്പോഴത്തെ ക്രിക്കറ്റ് അങ്ങനെയാണ്. ബാറ്റ് ചെയ്യാൻ അറിയുന്ന ബൗളർമാരെയാണ് വേണ്ടത്, അല്ലെങ്കിൽ പണി പാളും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ബാറ്റിംഗ് ഡെപ്ത് വെച്ചുകൊണ്ട് തന്നെയായിരിക്കും നമ്മൾ ഇറങ്ങുക. രണ്ട് പേസർമാരുണ്ടാവും. രണ്ട് പേസർമാർ ഇപ്പം ബൂമറയും സിറാജും കളിച്ചെന്ന് കരുതുക. അവരൊഴികെ ബാക്കി എല്ലാവർക്കും ബാറ്റ് ചെയ്യാൻ കഴിയുന്ന തരത്തിൽ തന്നെയായിരിക്കണം കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് വെക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് South Africa യെ പോലൊരു ടീമിനെതിരെ ഇവിടെ വിജയിക്കുക എന്നുള്ളത് വലിയ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇത് പെർഫെക്റ്റ് സ്ക്വാഡ് തന്നെയാണ് എന്ന് പറയേണ്ടി വരും. ബാലൻസ്ഡ് സ്ക്വാഡാണ്, മികച്ച ബാറ്റർമാരുണ്ട്. അതുപോലെ തന്നെ പേസ് ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിന് കരുത്തുറ്റ പേസ് ബൗളർമാർ ബൂമർ അവൈലബിൾ ആണ്, സിറാജ് ഉണ്ട്, Akash Deep ഉണ്ട്. പിന്നെ പറഞ്ഞല്ലോ സ്പിൻ ബൗളിങ്ങിൽ നമ്മൾ ഓൾറൗണ്ടർ ഹെവി ആയിട്ടാണ് ഇറങ്ങുന്നതും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു ബാലൻസ്ഡ് സ്ക്വാഡാണ്. വലിയ ബുദ്ധിമുട്ടില്ലാതെ South Africa ക്കെതിരെ നമുക്ക് പോരാടി നിൽക്കാൻ പറ്റും, വിജയിക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.